നിരക്ഷരയായ ആദിവാസി സ്ത്രീയെ ബലാത്സംഗം ചെയ്യുകയും പിന്നീട് ഒരു കരാർ എഴുതിയുണ്ടാക്കി ബലാത്സംഗ കേസ് ഒത്തുതീർപ്പാക്കുകയും ചെയ്തത് അംഗീകരിച്ച ഗുജറാത്ത് ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. സെറ്റിൽമെന്റ് കരാറിലെ ഉള്ളടക്കത്തെക്കുറിച്ച് ഇരയ്ക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് സ്ഥിരീകരിക്കാൻ രേഖകൾ ഒന്നുമില്ലെന്ന് ചൂണ്ടിക്കാട്ടി ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, അഗസ്റ്റിൻ ജോർജ് മസിഹ് എന്നിവരടങ്ങിയ ബെഞ്ച് വിഷയം വീണ്ടും ഹൈക്കോടതിയിലേക്ക് തന്നെ മടക്കി അയച്ചു. ഇരയെ അറിയിക്കാതെ എങ്ങനെയാണ് ഹൈക്കോടതി കേസ് റദ്ദാക്കാൻ തീരുമാനിച്ചത്? ഇരയുമായി കരാറിലെ വ്യവസ്ഥകൾ സംസാരിച്ചതായി രേഖകൾ ഒന്നുമില്ല. സ്ത്രീയുടെ വിരലടയാളം പതിപ്പിച്ച കരാറിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് പോലും അവർക്ക് വ്യക്തതയില്ല. ഇത് പരിശോധിക്കാതെയുള്ള ഹൈക്കോടതിയുടെ വിധി നിലനിൽക്കില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമായി പറഞ്ഞു. സാധാരണയായി അക്ഷരം അറിയാത്തവർ ഇത്തരമൊരു സത്യവാങ്മൂലം സമർപ്പിക്കുന്നത് വിരലടയാളം പതിപ്പിച്ചാണ്. സത്യവാങ്മൂലത്തിലെ ഉള്ളടക്കം ഇരയ്ക്ക് വിശദീകരിച്ചിട്ടുണ്ടെന്ന് മൂന്നാമത് ഒരാളുടെ അംഗീകാരം കൂടി ഉണ്ടായിരിക്കണം. ഇരയായ സ്ത്രീയോട് നേരിട്ട് ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശിക്കണമായിരുന്നു. സത്യവാങ്മൂലത്തിലെ ഉള്ളടക്കം അവരെ അറിയിച്ചിരുന്നോ എന്ന് പരിശോധിച്ചിട്ടില്ലെന്നും കോടതി പറഞ്ഞു. ഇത്തരം നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ശേഷം മാത്രം ബലാത്സംഗ കേസ് റദ്ദാക്കണമോ എന്ന കാര്യത്തിൽ വീണ്ടും വാദം കേൾക്കാമെന്നും കോടതി നിർദ്ദേശിച്ചു. 2023 സെപ്റ്റംബറിൽ ജസ്റ്റിസ് സമീർ ജെ ദവെ പുറപ്പെടുവിച്ച ഗുജറാത്ത് ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്തതിനുള്ള അപ്പീലാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. സുപ്രീം കോടതിയിൽ മുതിർന്ന അഭിഭാഷക ഇന്ദിര ജയസിംഗാണ് അപ്പീലുമായി എത്തിയത്. ബലാത്സംഗത്തെ അതിജീവിച്ച പെൺകുട്ടിക്ക് അറിയാത്ത ഭാഷയായ ഗുജറാത്തി ഭാഷയിലാണ് ഒത്തുതീർപ്പിനായി സത്യവാങ്മൂലം നൽകിയതെന്നും അവർ കോടതിയോട് പറഞ്ഞു. ഇര നിരക്ഷരയായ ഒരു ആദിവാസി സ്ത്രീയാണെന്നും സൗഹാർദ്ദപരമായ ഒത്തുതീർപ്പിന് ഒരിക്കലും സമ്മതമല്ലെന്നും അവർ ചൂണ്ടിക്കാട്ടി. സത്യവാങ്മൂലം തയ്യാറാക്കിയ രീതിയെക്കുറിച്ചും സത്യവാങ്മൂലത്തിലെ ഉള്ളടക്കം വിശദീകരിക്കാതെ എങ്ങനെയാണ് അപ്പീൽകാരിയുടെ തള്ളവിരലിൻ്റെ മുദ്ര പതിപ്പിച്ചതെന്ന ചോദ്യത്തിനും അന്വേഷണത്തിന് ഉത്തരവിടാൻ ഹൈക്കോടതിക്ക് അധികാരമുണ്ട്. ആവശ്യമെങ്കിൽ ഒരു ജുഡീഷ്യൽ ഓഫീസറെ കൊണ്ട് അന്വേഷണത്തിന് ഉത്തരവിടാമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. നിരന്തരം ഇങ്ങനെ തിരുത്തപ്പെടുന്ന ഒന്നാണ് ഗുജറാത്ത് ഹൈക്കോടതി. നേരത്തെ 27 ആഴ്ച പ്രായമുള്ള ഗർഭം അലസിപ്പിക്കാൻ അതിജീവിതക്ക് സുപ്രീം കോടതി അനുമതി നൽകിയിരുന്നു. ഹർജിക്കാരിക്ക് ഇളവ് നൽകാൻ വിസമ്മതിച്ച ഗുജറാത്ത് ഹൈക്കോടതി നടപടിയെ രൂക്ഷമായ ഭാഷയിൽ സുപ്രീം കോടതി അന്ന് വിമർശിക്കുകയും ചെയ്തിരുന്നു. ഗുജറാത്ത് ഹൈക്കോടതിയിൽ എന്താണ് നടക്കുന്നതെന്നും സുപ്രീം കോടതി എടുത്ത് ചോദിക്കുകയുണ്ടായി. ഗുജറാത്ത് ഹൈക്കോടതിയിൽ നിന്നുള്ള ചില വിധികൾ വായിക്കാൻ ബഹുരസമാണെന്ന് പരിഹാസ രൂപത്തിൽ സുപ്രീം കോടതി പ്രസ്താവിച്ചതും കഴിഞ്ഞ വർഷമാണ്. ബലാത്സംഗ അതിജീവിതയോട് പോയി മനുസ്മൃതി വായിക്കാൻ പറയുക, കൊലപാതക കേസിൽ ഖാപ് പഞ്ചായത്ത് മാതൃകയിൽ ഒത്തുതീർപ്പ് നടത്തുക, രാജ്യത്തെ പരമോന്നത കോടതിയുടെ വിധി മറികടക്കുക തുടങ്ങിയ കലാപരിപാടികളാൽ ഗുജറാത്ത് ഹൈക്കോടതി രാജ്യത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സുപ്രീം കോടതി അന്ന് പറഞ്ഞിരുന്നു. തുടർച്ചയായി 2 തവണ രാജ്യത്തെ ഒരു ഭരണഘടനാ കോടതിയോട് പരമോന്നത നീതിപീഠത്തിന് തങ്ങളുടെ ആശങ്കകൾ കടുത്ത ഭാഷയിൽ അറിയിക്കേണ്ടി വന്നതിൽ തന്നെ കാര്യത്തിൻ്റെ ഗൗരവം സ്പഷ്ടമാണ്. ഗുജറാത്ത് ഹൈക്കോടതിയിൽ നിന്ന് സ്ഥലം മാറ്റം ആഗ്രഹിക്കാതെ പുര നിറഞ്ഞു നിൽക്കുന്ന കുറച്ച് ന്യായാധിപരുണ്ട്.
ഗുജറാത്ത് ഹൈക്കോടതിയിൽ ആ പ്രമുഖർ അവിടെ തന്നെ നിന്നോട്ടെ എന്നാണ് കേന്ദ്ര സർക്കാരും പറയുന്നത്. അതുതന്നെയാണ് ഏറ്റവും അപഹാസ്യമായ രീതിയിൽ ചില വിധികൾ അവിടെ നിന്ന് വരുന്നതും.